ആദ്യമായി എല്ലാവർക്കും കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ഇന്നേ ദിവസം ഞാൻ ഒരു അനുഭവ സാക്ഷ്യം പങ്കുവെച്ചുകൊണ്ട് തുടങ്ങട്ടെ. വർഷങ്ങൾക്ക് മുൻപ്, അതായത് തൂങ്കുഴി പിതാവ് മെത്രാൻ പദവിയിൽ നിന്ന് റിട്ടയേർഡ് ആവാൻ പോയി വേറെ പിതാവിനെ എടുക്കുവാനായിട്ടുള്ള തീരുമാനം നടക്കുന്ന സമയം. അപ്പോൾ ഒരിക്കൽ ആ സമയത്ത് എൻ്റെ ചേച്ചി, സ്വന്തം ചേച്ചി സുഖമില്ലാതെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. അപ്പോൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ ഞാനുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അന്നത്തെ റെക്ടർ അച്ഛനായ ഫ്രാൻസിസ് ആലപ്പാട്ടച്ഛനെ നടന്നു പോകുന്നത് കാണാണ്. അപ്പോൾ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് വരുമോ, എൻ്റെ ചേച്ചി റൂമിൽ ഉണ്ട്, ഒന്ന് പ്രാർത്ഥിക്കാനാണ്, അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കാൻ വരുമോ? ആ വരാമെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ റൂമിലെത്തി ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ പോവാന്ന് പറഞ്ഞ് ഇറങ്ങാണ്. അപ്പം ഞാൻ അപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ചേച്ചിയും കേൾക്കുന്നുണ്ട്, അച്ഛൻ എന്നോട് ചോദിച്ചു, ഇനി ആരാണ് പിതാവാവാൻ പോകുന്നത്, ഓമനയ്ക്കറിയോ? അപ്പം ഞാൻ ആര്യായന് ആരാവാനാണ് ചാൻസ്? മൂന്ന് പേരുണ്ട്, ആൻഡ്രൂസ് താഴത്ത് പിതാവുണ്ട്, ആലപ്പാട്ടച്ഛനുണ്ട്, തട്ടിൽ അച്ഛനുണ്ട്, ഇപ്പോൾ പിതാവ് മേജർ പിതാവ് ബിഷപ്പായ. അപ്പോൾ തട്ടിൽ പിതാവുണ്ടെന്ന് പറഞ്ഞു. അന്ന് തട്ടിൽ പിതാവ് സെമിനാരിയിലാണ് റെക്ടറായിട്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആലപ്പാട്ടച്ഛൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാൻ ആരാപ്പോൾ ആവാൻ, ആരാ ആകുക, എന്താ അച്ഛൻ എന്നോട് ചോദിക്കണേ എന്ന് ഞാനിങ്ങനെ ചിരിച്ചിട്ട് ചോദിച്ചു. അപ്പം തന്നെ ഞാൻ അച്ഛനോട് അച്ഛനുള്ള മറുപടി കൊടുത്തു. എനിക്കെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കാതെ തന്നെ അച്ഛന്മാർക്കൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് അറിയാതെ തന്നെ എൻ്റെ വായിൽ നിന്ന് ഉത്തരം വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശ്ശോ, ഞാൻ എന്തിനാ ഈ അച്ഛനോട് ഇങ്ങനെ പറയാൻ പോയേ, അങ്ങനെ ഒരു മനസ്സിലിത് വന്നാലും ഇതെന്തിനാ ഈശോ, അല്ലെങ്കിൽ എന്തിനാ എൻ്റെ അങ്കിള് എൻ്റെ ഉള്ളിലിരുന്നിട്ട് അച്ഛന്മാർക്ക് വേണ്ടി ഇങ്ങനെ സംസാരിപ്പിക്കുന്നേ ഞാൻ എൻ്റെ മനസ്സിൽ ചോദിക്കും പറഞ്ഞു കഴിഞ്ഞിട്ട്. അപ്പോൾ ആലപ്പാ ഫ്രാൻസിസ് ആലപ്പാട്ടച്ഛൻ അങ്ങനെ ചോദിച്ചു വഴിക്ക് ഞാൻ പറഞ്ഞു, ചിരിച്ചിട്ട് എന്താ എന്നോട് ചോദിക്കുന്നേ, എന്നോടെന്താ അച്ഛൻ ചോദിക്കണേ എന്നും പറഞ്ഞിട്ട് ഞാൻ പിന്നെ പറയുന്ന വാചകമാണ്, എന്തായാലും ആലപ്പാട്ടച്ഛനാവില്ല കേട്ടാ.
എന്തായാലും ആനപ്പൊട്ടച്ചാവില്ല, ആനപ്പൊട്ടച്ചൻ ഒന്നും മിണ്ടിയില്ല. ശരിട്ടാ പോട്ടേട്ടാ എന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് എൻ്റെ ചേച്ചി കേട്ടിട്ടുണ്ട് ഈ സംഭവം. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അച്ഛൻ പോയി കഴിഞ്ഞ് ഞാൻ ചേച്ചിയുടെ അവിടെ നിന്ന് നെല്ലിക്കുന്ന് വീട്ടിലേക്ക് വരാനായിട്ട് വന്നപ്പോൾ ഹോളിലേക്ക് കയറി പിന്നെ തിരുഹൃദയ തിരുഹൃദയത്തിൻ്റെ മുകളിൽ ചോദിച്ചിട്ട് വന്നു, ഇതെന്തിനാ കർത്താവേ ഈ അച്ഛന്മാരോടൊക്കെ എന്നെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കണേ. അത് കഴിഞ്ഞ് അപ്പോൾ പ്രാർത്ഥന മുറിയിൽ എൻ്റെ അങ്കിളിൻ്റെ ഫോട്ടോ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്കിളിൻ്റെ അടുത്ത് ഇപ്പോൾ ഇവിടെ ഹോളിൽ ഇരിക്കുന്നുണ്ട്. അങ്കിളിനോട് ചോദിച്ചു, എന്തിനാ ഈ അങ്കിളെ എൻ്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അച്ഛന്മാരോട് ഇങ്ങനെ എന്തിനാ സംസാരിക്കേണ്ട ആവശ്യം? അങ്കിളിനൊരു ഡോസ്, കർത്താവിനോടും ഈശോയോടും തിരുഹൃദയത്തിനോടും ഒരു ചോദ്യം. അത് കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് പോവുക. അതാണ് എൻ്റെ കൊല്ലങ്ങളോളായിട്ടുള്ള പരിപാടി. ഒരു അമ്പത് കൊല്ലം നാൽപ്പത്തഞ്ച് കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള പരിപാടികളാണ് ഇതൊക്കെ. അങ്ങനെ അത് കഴിഞ്ഞു. ഞാൻ അവിടെ നിന്ന് കുറച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ആൻഡ്രൂസ് താഴത്ത് പിതാവ് പിതാവായി. ആ ദിവസമാണ് എൻ്റെ രാജാവായിരുന്ന ഈശോ പുസ്തകം നെല്ലിക്കുന്ന് പള്ളിയിൽ Alexander Jacob I P S പ്രകാശനം ചെയ്യുന്നത്. അന്ന് അതേ ദിവസം തന്നെ ആൻഡ്രൂസ് താഴത്ത് പിതാവ് പിതാവായി. എനിക്ക് ആ അന്നത്തെ എനിക്കതിൻ്റെ ആ ചടങ്ങിന് എനിക്ക് പോവാനായിട്ട് സാധിച്ചില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തന്നെയായിരുന്നു, രണ്ടരയ്ക്ക് തന്നെയായിരുന്നു ഇവിടെയും നെല്ലിക്കുന്ന് പള്ളിയിലെ ഹാളിൽ അലക്സാണ്ടർ ജേക്കബ് വന്ന് എൻ്റെ രാജാവായിരുന്ന ഈശോ ആ പുസ്തകം പ്രകാശനം നടന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കാതെ എൻ്റെ നാട്, വർഗീസേട്ടൻ്റെ നാട് കരാഞ്ചിറ, ആ നാട്ടുകാർ മുഴുവനും ഒരു ബസ് വിളിച്ചിട്ട് കുറേ പേര് വന്നു. എനിക്ക് ഭയങ്കര അതിശയം തോന്നി പ്രകാശനത്തിന് അവരെ കണ്ടപ്പോൾ എല്ലാവരെയും. ഞാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ ഒരു പരിപാടിക്ക് എല്ലാവരും കൂടി വന്നത്? അപ്പം അവരെല്ലാവരും കൂടി മറുപടി പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങളെല്ലാവരും കൂടി ബസ് വിളിച്ച് വന്നത് കുഴപ്പമില്ല. ഏയ് കുഴപ്പമായിട്ടല്ല, സന്തോഷം കൊണ്ടും അതിശയം കൊണ്ടും ചോദിച്ചു പോയതാണ്. അപ്പം അവർ പറഞ്ഞു, മാമുദീസ കല്യാണം ഉറപ്പിക്കൽ, പ്രസവത്തിന് മുമ്പ്, അങ്ങനെ പലതരം ചടങ്ങുകളുണ്ട്. പക്ഷെ അതൊക്കെ എല്ലാവർക്കും എല്ലായ്പ്പോഴും കൂടാൻ സാധിക്കുന്നതാ. അതുപോലെയല്ല ഓമനെ, ഓമനെ ഞങ്ങളുടെ നാട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്ന്, എലുവത്തിങ്കൽ തറവാട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്ന്, ആ ആ നാട്ട് ആ നാട്ട് അപ്പം നീ എലുവത്തിങ്കലുകാരിയായില്ലോ, ഓമന എലുവത്തിങ്കലാണല്ലോ. അപ്പോൾ ആ നാട്ടിൽ ഞങ്ങളുടെ തറവാട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്ന അവരുടെ ഒരു പുസ്തക പ്രകാശനം നടക്കണു. ഞാനാകെ ഒരു രണ്ട് പേരോടെ പറഞ്ഞിട്ടുള്ളൂ. ആ നാട് മുഴുവനും ഒരുവിധ ആൾക്കാർ ബസ്സിൽ ബസ് ഇതായി വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു മിറാക്കിള്. അപ്പോൾ അവർ പറഞ്ഞു, മറ്റു വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും കൂടാം, എപ്പോഴും കൂടാം, ഇതൊക്കെ ഉണ്ടാവാൻ പോകും. ആയിരത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ഭാഗ്യമല്ലേ നല്ലൊരു പുസ്തകം. ആ അങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. അത് കഴിഞ്ഞ് പുസ്തക പ്രകാശനം കഴിഞ്ഞ് പുസ്തക പ്രകാശനം കഴിഞ്ഞപ്പോൾ എന്താ പുതിയ ആർട്ടിക്കിള് പുസ്തകമാണോ എന്താണെന്നറിയില്ല, പുതിയ ആർട്ടിക്കിളാണോ പുസ്തകമാണോ, ആ ആ പുസ്തകം ഞാൻ സെമിനാരി ആ പുസ്തകം തന്നെയാണ് രാജാവായിരുന്നിട്ടും പാവ ഈശോ പുസ്തകം, അതുകൊണ്ട് സെമിനാരിയിൽ റെക്ടറച്ചന് കൊടുക്കാൻ പോവാ. അപ്പം അത് കൊടുക്കാൻ പോണ സമയത്ത് വീട്ടിലന്ന് ദോശയായിരുന്നു, ഗോതമ്പ് ദോശ. അതിൽ പക്ഷെ ടേസ്റ്റ് ഉണ്ട്, അതിലെന്തോ സാധനം കോഴിമുട്ട ചേർത്തിട്ടോ എന്തോ ടേസ്റ്റ് ആയിട്ടുണ്ട്. കാലത്ത് അപ്പനും അല്ല അപ്പം മരിച്ചിട്ടുണ്ട്, അമ്മ വറിസൻ്റെ അമ്മയ്ക്കും എൻ്റെ പിള്ളേർക്കും എല്ലാവർക്കും ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയി ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞ വഴിക്ക് ഞാൻ ഓടി സെമിനാരിയിലേക്ക് എൻ്റെ പുസ്തകം കൊടുക്കാൻ, രാജാവായിരുന്നു ഈശോ പുസ്തകം കൊടുക്കാൻ. ആ പക്ഷെ റെക്ടറച്ചനെ കൗണ്ടറിൽ ഏൽപ്പിക്കാറാണ് പതിവ്. അപ്പോൾ കൗണ്ടറിൽ ആ സെമിനാരി വിദ്യാർത്ഥി പറഞ്ഞു, റെക്ടറച്ചൻ റൂ ഓഫീസ് എൻ്റെ റൂമിലുണ്ട് എന്ന് പറഞ്ഞു, ഓഫീസ് റൂമിലുണ്ടെന്ന് പറഞ്ഞു. വാ, ഇനി തിരക്കാവോ, മോൻ കൊടുത്താൽ മതിയാ, അല്ല ചേച്ചി തന്നെ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ രാജാവായിരുന്ന ഈശോ പുസ്തകം കൊണ്ട് റൂമിൽ ചെല്ലണം. അത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് കൊടുത്തു, പുസ്തകം കൊടുത്തു. അവിടെ നോക്കിയപ്പോൾ കുറച്ച് കൊന്തകൾ ഇരിക്കുന്നുണ്ട്, നീലിയുണ്ട്, പച്ചയുണ്ട്, വേറെ കൊന്തയുണ്ട്. അപ്പോൾ വേഗം ഒരു കൊന്ത, ഞാൻ ഒരു കൊന്ത എടുക്കുന്നുണ്ട് കേട്ടോ അച്ഛ, തട്ടിലച്ഛ എന്നും പറഞ്ഞ് കൊന്തെടുത്തു. നീല കളറാണ്, മാതാവിൻ്റെ കളറ്. അതെന്താ നീലെടുത്ത്? അല്ല മാതാവിൻ്റെ കളറല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാതാവിൻ്റെ കളറ് കൊന്ത, അതെടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ പുസ്തകം ഞാൻ കൊടുത്തല്ലോ. അത് കഴിഞ്ഞപ്പോൾ എന്നോട് തട്ടിൽ പിതാ തട്ടിലച്ഛൻ, നാളെ മേജർ ബിഷപ്പ്, അന്ന് റെക്ടർ സെമിനാരി സെമിനാരിയിൽ റെക്ടറായിരുന്നു. അപ്പോൾ ഇതാ എന്നോടൊരു ചോദ്യം, സന്തോഷമായില്ലേ അനുസ്ഥാഴത്ത് പിതാവ് താഴത്ത് പിതാവ് മെത്രാനായില്ലേ, സന്തോഷമായില്ലേ? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ എൻ്റെ വായെന്ന് വന്നത് വേറെ കാര്യമാണ്. എന്താണെന്നറിയില്ല തട്ടിലച്ഛ, എനിക്ക് തട്ടിൽ പിതാവ് ബിഷപ്പാവണതായിരുന്നു ഇഷ്ടം, എന്താന്ന് എനിക്കറിയില്ല. അതും പറഞ്ഞിട്ട് ഞാൻ പോവാ, എനിക്ക് വീട്ടിൽ പണിയുണ്ട് എന്നും പറഞ്ഞ് ആ കൊന്തെടുത്തു. ആ ഗോതമ്പ് ദോശ പണ്ട് അച്ഛൻ നെല്ലിക്കുന്നത്ത് സെമിനാരിയിൽ സെമിനാരി പിള്ളേരും ഒക്കെ ആയിട്ട് നെല്ലിക്കുന്ന് പള്ളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ. നാല് ദിവസം ആ യൂണിറ്റിൻ്റെ എല്ലാ വീടുകളിലും കുർബാനയും വീടിട്ട് വീ ടോക്കും സെമിനാരി വിദ്യാർത്ഥിയുടെ ടോക്ക്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മധുരമുള്ള സാധനം അച്ഛനും വികാരിയച്ഛനും എല്ലാവർക്കായിട്ട് അന്ന് കൊണ്ടുവന്നു. അപ്പോൾ തട്ടിൽ പിതാവ് പറഞ്ഞില്ല, അല്ല തട്ടിലച്ഛൻ പറഞ്ഞില്ലേ ഷുഗറാന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഗോതമ്പ് അപ്പം ഇന്ന് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഈ പുസ്തകം കൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ അവിടെ കൗണ്ടറിൽ ഏൽപ്പിക്കുകയാണെങ്കിലും ഈ ദോശ തട്ടിലച്ഛൻ അച്ഛന് കൊടുക്കാൻ ഷുഗറല്ലേ എന്നിട്ട് വാഴയിലയിൽ പൊതിഞ്ഞ് രണ്ടായിരത്തി ഏഴ് മാർച്ചിലാണ് എൻ്റെ പുസ്തക പ്രകാശനം. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ആണ്ടസ്ഥാഴത്ത് പിതാവ് ആയിട്ടുമുണ്ട് രണ്ടായിരത്തി ഏഴ് മാർച്ച് പതിനെട്ടിന്. മാർച്ച് പതിനെട്ട് എൻ്റെ അപ്പം മരിച്ച ദിവസമാണ്. അന്ന് പള്ളിയിലൊരു മരിച്ച കുർബാനയും അത് കഴിഞ്ഞ് പള്ളി ഹാളിലായിരുന്നു പുസ്തക പ്രകാശനം. അങ്ങനെ ഈ ആ ഇതെന്താ ഇത്? അപ്പം ഞാൻ ഈ വിവരം പറഞ്ഞു. അന്ന് പറഞ്ഞു കേട്ടല്ലോ. അപ്പം ഞാൻ നല്ല ദോശ ടേസ്റ്റ് തോന്നിയപ്പോൾ അച്ഛന് വേണ്ടി കൈ പിടിച്ചതാണ്. അതെന്തായാലും നന്നായി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വലിയൊരു ചിരിയും ചിരിച്ച് എൻ്റെ കയ്യിൽ നിന്ന് ആ ദോശയുടെ പൊതിയും മേടിച്ചു. ഇനി ഞാൻ വേഗം പോട്ടെട്ടെന്ന് പറഞ്ഞ് വേഗം പോ പോന്നു. അപ്പോൾ ഇന്നിപ്പോൾ കൊച്ചുത്രേസ്യ പുണ്യാളത്തിയുടെ തിരുനാളായിപ്പോൾ മിഷണറി മിഷണറി പ്രവർത്തന പ്രവർത്തനം വേണ്ടി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് വൈദികരുടെ വിശുദ്ധ, അങ്ങനെയെല്ലാം അങ്ങനെ ഞാൻ കാലത്ത് ഷക്കീന ടി ചാനലിൽ കുർബാന കാണാറുണ്ട്. പള്ളിയിൽ പോയാലും അതിന് മുന്നേ കൊന്തിയും ഒരു കുർബാനയും. അപ്പോൾ ആ കുർബാനയിൽ അച്ഛൻ ഇങ്ങനെ പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അല്ല, കൊച്ചുത്രേസ്യ പുണ്യാളത്തിയുടെ പോലെ നമുക്കെല്ലാവർക്കും വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ മിഷൻ പ്രവർത്തനം ചെയ്യുന്നവർ കൊച്ചുത്രേസ്യ പുണ്യാളത്തി നാല് ചുമരിൻ്റെ അടുക്ക അടു ഇരുന്നിട്ടാണ് കൊച്ചുത്രേസ്യ പുണ്യാളത്തിയുടെ വചനപ്രഘോഷണവും പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇങ്ങോട്ട് മുറിവേൽപ്പിച്ചാൽ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, അവരെയും ദൈവത്തോട് അടുപ്പിക്കുന്ന, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് കിട്ടിയ മുറിവുകൾ സഹിച്ചുകൊണ്ട്, നമ്മളെ പീഡിപ്പിച്ചവരെ സഹിച്ചുകൊണ്ട്, അവരെ സ്നേഹിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ സ്നേഹത്തിലേക്ക് എത്തിക്കാനായിട്ട് പാടുപെടുന്ന ഒരു വിശുദ്ധയാണ് കൊച്ചുത്രേസ്യ പുണ്യാളത്തി. ഒപ്പം വൈദികരുടെ വിശുദ്ധ, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധ. ഇന്ന് അതൊക്കെ ഇന്ന് കാലത്ത് ഷെക്കിനയിൽ അത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ് ഇപ്പം ഞാൻ പറഞ്ഞത്, സെമിനാരിയിൽ പോയിട്ട് പറഞ്ഞത്. ആ സന്തോഷമായില്ലേ താഴ്ത്തു പിതാവ് എടുത്ത വഴിക്ക് പറഞ്ഞ വാചകം എന്താണെന്നറിയില്ല. തട്ടിലച്ച തട്ടിലച്ചനാവേണ്ടതായിരുന്നു, ആവണതാണ് എനിക്കിഷ്ടം. അച്ഛനൊരു ഞെട്ടും ഞെട്ടി, തട്ടിലച്ഛനൊരു ഞെട്ടും ഞെട്ടി. ആ ഞെട്ടണ കണ്ടപ്പോൾ തന്നെ ഞാൻ ഞാൻ പോവാട്ടെ, ദോശയും കൊടുത്ത് വേഗം ഞാൻ പോവാന്ന് പറഞ്ഞ് പോന്ന്. വീട്ടിലെത്തിയപ്പോൾ വീണ്ടും എൻ്റെ വൈദികനാവാനായിട്ട് സാധിക്കാത്ത അങ്കിളിനോട്, ഇതെന്തിനാ അങ്കിളെ എൻ്റെ ഉള്ളിലിരുന്നിട്ട് ഈ വക ഈ വക സംസാരം, എനിക്കിപ്പോൾ ആ തട്ടിലച്ഛനോട് തട്ടില ആങ്കിൾ താഴ്ത്ത പിതാവ് ഇഷ്ടമായി എന്ന് ചോദിച്ചതിന് എനിക്ക് തട്ടില പിതാവ് തട്ടിലച്ഛനാവുന്നതായിരുന്നു ഇഷ്ടമെന്ന് എന്തിനാ എന്നോട് പറയിപ്പിച്ചേ, ഇതെന്താ അങ്കിളെ അങ്കിളിൻ്റെ ഉദ്ദേശം? വർഷങ്ങൾക്ക് മുന്നാണെന്ന് രണ്ടായിരത്തി ഏഴിന് പക്ഷേ ഏഴിന് ശേഷം ഉണ്ടായ സംഭവമാണ്. അപ്പോൾ അപ്പം നോക്കിയപ്പോൾ പതിനാല് മൂന്ന് പതിനേഴ് കൊല്ലമായി. പക്ഷേ അന്ന് ഞാൻ ആ സംസാരിച്ച വാചകം ഞാൻ അറിഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതല്ല. ഇവിടെ വന്ന് ഈശോയോടും മാണിച്ചനോടും കംപ്ലൈൻറ്റ് പറഞ്ഞു, ഈ എന്തിനാ ഈ ആവശ്യമില്ലാത്തതെല്ലാം ഓരോരുത്തരെ വിഷമിപ്പിക്കാനും ഓരോരുത്തരെ ഓരോരുത്തരെ ഇത്തിരി താഴ്ത്തി പിതാവിനെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല, എന്താണെന്നറിയില്ല, എനിക്ക് തട്ടിലച്ഛനെ ആവുന്നതായിരുന്നു ഇഷ്ടമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാലും എന്തിനപ്പത് എന്നെ കൊണ്ട് പറയിപ്പിക്കണേന്ന് ഈശോയോടും എൻ്റെ അങ്കിളിനോടും ഞാൻ ചോദിച്ച് ഒരു ഡോസ് അവർക്ക് കൊടുത്തു.
ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് എൻ്റെ ജീവിതത്തിൽ. അപ്പം ഇന്ന് ഈ സംഭവം എനിക്ക് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. വലിയ വലിയ കാര്യങ്ങൾ ഇന്ന് കൊച്ചുത്രേസ്യ പുണ്യാവതിയുടെ തിരുനാളല്ലല്ലോ, തിരുനാളാണല്ലോ. പുണ്യാള പുണ്യവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യുന്നതിലല്ല, ചെറിയ കാര്യങ്ങൾ ഈശോയുടെ സ്നേഹത്തിൻ്റെ പേരിൽ ചെയ്യുക, വിശുദ്ധി കൈവരും. മിഷണറി പ്രവർത്തനം ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൊച്ചുത്രേസ്യ പുണ്യാളത്തിന് നിരന്തരം കൊച്ചുത്രേസ്യ പുണ്യാളത്തി നിരന്തരം വേദനിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൊച്ചുത്രേസ്യ കൊച്ചുത്രേസ്യ പുണ്യാളത്തിക്ക് ഒരു വിഷമവും ഇല്ല, സന്തോഷമേ ഉള്ളൂ. ആത്മീയ പക്വത പ്രാപിക്കാൻ മുറിപ്പെടുത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ സ്നേഹിക്കുക. ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ സ്നേഹത്തിൽ സ്നേഹത്തിൻ്റെ പേരിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ എല്ലാവർക്കും ഇടവരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പൊന്നേശു തമ്പുരാൻ തന്നിടും സ്നേഹം കണ്ണീര് മാറ്റിടുന്നു. സന്താച സന്താപത്തീക്കടൽ വറ്റിടും നേരം സന്തോഷിച്ചുല്ലസിച്ചു. സ്നേഹത്തേരിൽ തനിക്കൊപ്പമിരുത്തിടുന്നു, സ്വർഗനാട്ടിലേക്കെന്നെ നയിച്ചിടുന്നു. അമ്മ പോലും അതിശയിക്കും തൻ്റെ സ്നേഹമനുഭവിക്കും. പാരിൽ കാണും സൗഭാഗ്യം നേടാൻ ഞാൻ എൻ്റെ ജീവിതം മാറ്റിവച്ചു. സ്നേഹം തേടി മോഹത്തിൽ താണു, പാപത്തിൻ മാർഗത്തിൽ ഞാൻ ചരിച്ചു. എന്നാലും ഒട്ടും കോപിക്കാതെ സ്നേഹത്തോടെന്നെ വീണ്ടെടുത്തു. രക്ഷാദിനത്തിൽ നാഥനാണയും പേടിക്കാതങ്ങേ നോക്കിടും ഞാൻ. വാഴ്ത്തിപ്പാടാം, ആനന്ദിച്ചാർക്കാം ആപത്തിൽ കാക്കുന്ന കാരുണ്യത്തെ. സാക്ഷ്യമേകാൻ നാടെങ്ങും പോകാം, പാപത്തിൽ താഴ്ന്നവർ കാലംബമായി തൻ പാത വിട്ട് ദൂരെ പോയോരെ തേടിക്കാണുമ്പോൾ ഉമ്മ തന്റെ ഇടമേറി താഴെ പോയോരേ തണിറങ്ങി ഞാൻ ഉയർത്താം, തണിറങ്ങി ഞാൻ ഉയർത്താം. പരിശുദ്ധാത്മാ നിറവിനാൽ അഭിഷേകം ചെയ്യണേ, പരമനന്മ രൂപനേ അഭിഷേകം ചെയ്യണേ. വരദാന സാമർഥ്യാൽ അഭിഷേകം ചെയ്യണേ, രോഗശാന്തി വരങ്ങളാൽ അഭിഷേകം ചെയ്യണേ. ആനന്ദമായ സ്നേഹത്താൽ അഭിഷേകം ചെയ്യണേ, ആനന്ദമായ ജ്ഞാനത്താൽ അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ, അഭിഷേകം ചെയ്യണേ.
ഓർമ്മകൾ. ജപമാല മാത്രമല്ല, അർപ്പിക്കുന്ന നമ്മുടെ പ്രിയബഹുമാന്യനായ പിതാവിനോടുള്ള പ്രാർത്ഥനയും ശ്രദ്ധയും സമർപ്പിച്ച് കർത്താവിന്റെ ദിവ്യകാരുണ്യനാമത്തിൽ
ആനന്ദ കോടി നന്മയെ അഭിഷേകം ചെയ്യണേ, ആനന്ദ കോടി നന്മയെ അഭിഷേകം ചെയ്യണേ.
ജപമാല ചൊല്ലുമ്പോൾ നാം മാതാവിന്റെ കയ്യിൽ പിടിക്കുന്നു.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, കൊച്ചുത്രേസ്യ പുണ്യാളത്തിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഈശോയുടെ അടുത്തെത്താനും ഈശോയുടെ സ്നേഹത്തിൽ നിറയാനും
ക്രൂശ് പിടിക്കുമ്പോൾ മാതാവ് നമ്മുടെ കയ്യിൽ പിടിക്കുന്നു. ഫ്രാൻസിസ് പാപ്പായുടെ വാക്കുകൾ നമുക്ക് ഈ സമയം ഓർക്കാം. വിദ്യാർത്ഥികളായ നമുക്ക് ഏറ്റവും ഉന്നതവും പ്രധാനവുമായ കാര്യം പഠനം തന്നെയാണ്.
സഹായിക്കട്ടെ.
യാതൊരു അലംഭാവവും അധികമില്ലാതെ ചിട്ടയായ പഠനം കാഴ്ചവെക്കാൻ എല്ലാ മക്കൾക്കും സാധിക്കട്ടെ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് ഇന്നേ ദിവസം നല്ല ജ്ഞാനം തന്ന് അനുഗ്രഹിക്കണമേ.
അതോടൊപ്പം ഈ മാസം നടക്കുവാൻ പോകുന്ന കായിക കലാശാസ്ത്രജയ മേളകളും എല്ലാം വിജയത്തിനായി പ്രയത്നിക്കുന്ന അധ്യാപകരെയും വിദ്യാർത്ഥികളുടെയും പ്രിയ ബഹുമാനപ്പെട്ട ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ദീപ റോസിന്റെയും എല്ലാ പ്രവർത്തന മേഖലകളും അധ്വാനവും നമുക്ക് ഈശോയിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, കർത്താവേ നന്ദി, യേശുവേ നന്ദി.